നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ മുഴുവൻ പണവും നഷ്ടമാകും. ഒറ്റ പണം തിരികെ ഉണ്ടാകില്ല. പല രീതിയിലുള്ള തട്ടിപ്പുമായി ബന്ധ ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന നിരവധി തട്ടിപ്പുകളെക്കുറിച്ച് Kerala Police നൽകുന്ന മുന്നറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയ ഉപയോഗവും കൂടി വന്നപ്പോൾ നിരവധി തട്ടിപ്പുകളാണ് നമ്മുടെ നാട്ടിൽ പെരുകിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലിങ്കുകൾ വഴിയുള്ള തട്ടിപ്പ്. ഈ തട്ടിപ്പിന് ഏറ്റവും കൂടുതൽ ബാങ്കിൻ്റെയോ കെ എസ് ഇ ബിയുടെയോ ബി എസ് എൻ എല്ലിൻ്റെയോ കസ്റ്റമർ കെയർ സർവീസിൽ നിന്നാണ് എന്ന് പറഞ്ഞ് വാട്സപ്പിലോ ഫോൺ കോൾ മുഖേനയോ ബന്ധപ്പെടും. അവർ അയക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ സ്ക്രീൻ ഷെയറിങ്ങിലൂടെ ഫോണിലെ എല്ലാ വിവരങ്ങളും തട്ടിപ്പുകാരുടെ കൈകളിലെത്തും. അത് മുഖാന്തരം ബാങ്ക് അക്കൗണ്ടുകളിലെ എല്ലാ പണവും അവർ ചോർത്താൻ സാധ്യതയുണ്ട്. മാത്രമല്ല, സ്വകാര്യത ഉൾപ്പെടുന്ന ഫോണുകളാണ് എങ്കിൽ ആ വിവരങ്ങളും ചോർത്തി ബ്ലാക്ക് മെയിലിംഗ് ഉൾപ്പെടെയുള്ള തട്ടിപ്പുകളിലേക്കും കടക്കും. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഫോണിൽ വിളിച്ചോ വാട്സപ്പിൽ ലിങ്കുകൾ അയച്ചോ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞ് ഏതെങ്കിലും ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യരുത്. ഏതെങ്കിലും ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണ് എങ്കിൽ, ആൻഡ്രോയിഡ് ഫോണാണ് എങ്കിൽ അത് പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. പുറത്തുനിന്നും ഒരു ആപ്പും ഇൻസ്റ്റാൾ ചെയ്യരുത്. ബാങ്കുകളുടെയും ബി എസ് എൻ എല്ലിൻ്റെയും അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെയും പേരിൽ വരുന്ന വ്യാജ ലിങ്കുകളിൽ ആരും ക്ലിക്ക് ചെയ്യരുത്. നിങ്ങൾ തട്ടിപ്പിന് ഇരയാകുകയാണ് എങ്കിൽ ആദ്യ ഒരു മണിക്കൂറിനകം തന്നെ വിവരം പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കുക. ഇത് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു സമയമാണ്. ഇതിന് Kerala Police പറയുന്നത് ഗോൾഡൻ ഹവർ എന്നാണ്. തട്ടിപ്പുകാരെ പിടികൂടാൻ ഏറ്റവും അധികം സഹായിക്കുന്നത് ഈ ഒരു മണിക്കൂറാണ്. ലിങ്ക് തട്ടിപ്പ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ നടക്കുന്ന വലിയൊരു തട്ടിപ്പാണ് നിയമപാലകരെന്ന വ്യാജേനയുള്ള തട്ടിപ്പ്. C B I, police, TRAI, N I A, narcotics control bureau തുടങ്ങിയ നിയമപാലകരാണ് എന്ന വ്യാജേന ആധികാരികമായിട്ടാണ് ഇവർ വിളിക്കുക. ഒന്നെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞായിരിക്കും വിളിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ ബന്ധുക്കളോ കൂട്ടുകാരോ എന്തെങ്കിലും കേസിൽപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞും വിളിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ വന്നിട്ടുള്ള കൊറിയറിൽ നിയമവിരുദ്ധമായിട്ടുള്ള വസ്തുക്കളോ മയക്കുമരുന്നോ ഉണ്ട് എന്ന് പറഞ്ഞും വിളിക്കും. ഇവയിൽ നിന്നും മോചിപ്പിച്ചു കൊടുക്കാൻ കൈക്കൂലി ആവശ്യപ്പെടുകയും ചെയ്യും. അത് ഓൺലൈനായി അയക്കാൻ ആവശ്യപ്പെടും. ബാങ്ക് അക്കൗണ്ടിലെ നിയമവിരുദ്ധമായിട്ടുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നും അത് പരിശോധിക്കുന്നതിന് വേണ്ടി അക്കൗണ്ടിലെ മുഴുവൻ പണവും ട്രാൻസ്ഫർ ചെയ്യണം എന്നും ആവശ്യപ്പെടുന്നു. ഇത്തരം തട്ടിപ്പിലെല്ലാം നിരവധി ആളുകളാണ് വീണു പോകുന്നത്.
എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു അന്വേഷണ ഏജൻസിയും പണം ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടില്ല എന്നുള്ളതാണ്. അവർക്ക് അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള അധികാരം ഉണ്ട്. പക്ഷേ ഇങ്ങനെ പണം മേടിക്കാനോ പണം കൈപ്പറ്റാനോ ട്രാൻസ്ഫർ ചെയ്യിക്കാനോ ഉള്ള അധികാരം ഇല്ല. ഒരിക്കലും വിളിച്ചുകൊണ്ട് ഇക്കാര്യം ആവശ്യപ്പെടുകയും ഇല്ല. എന്തെങ്കിലും കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് എങ്കിൽ അവർ നേരിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഹാജരാവാൻ ആവശ്യപ്പെടുകയോ നിങ്ങളെ അവർ സമീപിക്കുകയോ ആണ് ചെയ്യാറുള്ളത്. ഈ തട്ടിപ്പിന് ഇരയായാലും ആദ്യത്തെ ഒരു മണിക്കൂർ വളരെ നിർണായകമാണ്. പത്തൊൻപത് മുപ്പത് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് പോലീസിനെ ഉടനടി ഈ കാര്യം അറിയിക്കേണ്ടതാണ്. അടുത്ത ഒരു ഓൺലൈൻ തട്ടിപ്പ് രീതി കസ്റ്റമർ കെയർ നമ്പർ തട്ടിപ്പാണ്. അതായത് പല ആളുകളും കസ്റ്റമർ കെയർ നമ്പറുകൾ ഗൂഗിളിൽ തിരയാറുണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന നമ്പറുകളിൽ പലതും വ്യാജ നമ്പറുകളായിരിക്കും. വ്യാജ വെബ്സൈറ്റുകൾ ഗൂഗിളിൽ ആദ്യം ലിസ്റ്റ് ചെയ്യുന്ന രീതിയിൽ തയ്യാറാക്കിയാണ് ഈ തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക സൈറ്റുകളിൽ നിന്ന് മാത്രം കസ്റ്റമർ കെയർ നമ്പറുകൾ എടുക്കുക. ഇമെയിൽ വിലാസവും അങ്ങനെ തന്നെ എടുക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട തട്ടിപ്പാണ് ലോൺ ആപ്പ് തട്ടിപ്പ്. ഒരു വ്യവസ്ഥകളും ഇല്ലാതെ നമുക്ക് വായ്പാ തുക അക്കൗണ്ടുകളിലേക്ക് എന്ന വാഗ്ദാനത്തോടു കൂടിയാണ് ഈ ലോൺ ആപ്പുകൾ തട്ടിപ്പ് നടത്തുന്നത്. അതിനുവേണ്ടി ഈ ലോൺ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ സ്വകാര്യ വിവരങ്ങൾ ലോൺ ആപ്പുകൾ ശേഖരിക്കുന്നു. ഏറ്റവും ചെറിയ തുകക്ക് പോലും ഇരട്ടിയിലധികം പണം ആവശ്യപ്പെട്ട് തിരിച്ചടവ് മുടങ്ങിയാൽ നിങ്ങളുടെ സ്വകാര്യത കവർന്നുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു. ഇത്തരം ലോൺ ആപ്പുകൾ മുഖേന കുടുങ്ങിയ ആളുകളും നിങ്ങൾ തട്ടിപ്പിന് ഇരയായി തുടങ്ങി എന്ന് അറിഞ്ഞാൽ ഒരു മണിക്കൂറിനകം തന്നെ പത്തൊൻപത് മുപ്പത് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് അറിയിക്കേണ്ടതാണ്. മറ്റൊന്നാണ് ഒ ടി പി തട്ടിപ്പ്. ഫോണിൽ വരുന്ന ഒ ടി പി കോഡുകൾ പറഞ്ഞു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് വ്യാജ ഫോൺ കോളുകൾ നിങ്ങൾക്ക് വന്നേക്കാം. അക്കൗണ്ട് ഉടമയുടെ ബാങ്ക് വിവരങ്ങൾ കൃത്യമായി പറഞ്ഞ് ഫലിപ്പിച്ചാണ് തട്ടിപ്പുകാർ കെണിയിൽ വീഴ്ത്തുന്നത്. A T M, credit card വിവരങ്ങൾ എന്നിവ അന്വേഷിച്ചുകൊണ്ട് ഒരു ബാങ്കിൽ നിന്നും ഇടപാടുകാരെ വിളിക്കാറില്ല. ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായാൽ അതും തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കി ഉടനെ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കേണ്ടതാണ്. ഇപ്പോൾ Facebook, ഇൻസ്റ്റഗ്രാം വഴി ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന മറ്റൊരു തട്ടിപ്പാണ് ട്രേഡിംഗ് തട്ടിപ്പ്. സമൂഹ മാധ്യമങ്ങൾ വഴി സാമ്പത്തിക ലാഭം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് തട്ടിപ്പുകാർ ഇരകളെ കണ്ടെത്തുന്നത്. പിന്നീട് അവർ വാട്സപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകളിലേക്ക് ക്ഷണിക്കുന്നു. വിശ്വാസം പിടിച്ചുപറ്റി പണം നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കുന്നു. പണം പിൻവലിക്കാനാകാതെ കുടുങ്ങുകയും ചെയ്യുന്നു. ഈ പറഞ്ഞ ഏത് തട്ടിപ്പിൽ ഇരയായാലും ആദ്യത്തെ ഒരു മണിക്കൂർ വളരെ നിർണായകമാണ്. പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ വിളിച്ച് ഈ കാര്യം പോലീസിനെ യഥാസമയം അറിയിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത്തരം തട്ടിപ്പുകളിൽ വീണു പോവാതെ സൂക്ഷിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ വീട്ടുകാരെയും ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ജോലി.